എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക താല്പര്യം മുതൽ ഉദ്ധാരണത്തെ വരെ ബാധിക്കാവുന്ന ചില മരുന്നുകളുണ്ട്. അവയെ നമുക്ക് അകറ്റി നിർത്താം. അത് ഏതൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. രതി എപ്പോഴാണ് അധികമാകുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് കഴിക്കുന്ന ആഹാരത്തിന്റെ അളവ് പോലെ തന്നെ ഓരോ വ്യക്തിക്കും ലൈംഗിക പ്രവർത്തികളുടെ അളവ് വ്യത്യസ്തമാണ്. പങ്കാളിയുടെ ശാരീരിക ശേഷി, ലൈംഗിക താല്പര്യം, ലൈംഗിക കാഴ്ചപ്പാട് എന്നിങ്ങനെ പല ഘടകങ്ങളും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. രതിയുടെ ആധിക്യം മൂലം തന്റെയോ പങ്കാളിയുടെയോ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയോ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈംഗിക പ്രവൃത്തി അധികമായതായി കണക്കാക്കുന്നത്. ലൈംഗിക പ്രവൃത്തികൾ താൽക്കാലികമായി ഹൃദയമിടിപ്പ് കൂട്ടുകയും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് രോഗാവസ്ഥ വഷളാക്കാൻ സാധ്യതയുള്ള ഹൃദ്രോഗികൾ രതിയിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. സാധാരണയായി പടിക്കെട്ടുകൾ കയറുവാനും 1-2 കിലോമീറ്ററുകൾ നടക്കുവാനും ചെറുവേഗത്തിൽ ഓടുവാനും സാധിക്കുന്നത് ചികിത്സിക്കുന്ന ഡോക്ടർ അതിന് അനുമതി നൽകിയിട്ടുള്ള രോഗികൾക്ക് സാധാരണമായ രതിയിലേർപ്പെടാം. ഹാർട്ട് ഫെയിലിയർ, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾ, കോറണറി ഹാർട്ട് ഡിസീസസ് രോഗികൾ എന്നിവർ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. ഹൃദ്രോഗമുള്ളവർ സെക്സിൽ ഏർപ്പെടുമ്പോൾ നെഞ്ചുവേദന, ശ്വാസമുട്ടൽ, ക്രമാതീതമായതോ ക്രമം തെറ്റിയതോ ആയ നെഞ്ചിടിപ്പ്, ഓക്കാനം, നെഞ്ചെരിച്ചിൽ, നെഞ്ചിൽ ഭാരം തുടങ്ങിയവ തോന്നിയാൽ ഡോക്ടറുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാവൂ. ലൈംഗിക ശേഷി മെച്ചപ്പെടുത്തുന്ന മരുന്നുകളൊന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലെത്തുക വയാഗ്ര ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഡെൽനാഫിൽ സിട്രേറ്റ് എന്ന മരുന്നാണ്. ലിംഗത്തിലേക്കുള്ള രക്തയോട്ടക്കുറവ് മൂലമുണ്ടാകുന്ന ഉദ്ധാരണ പ്രശ്നങ്ങൾക്കുള്ളതാണ് ഈ മരുന്ന്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വഴി മാത്രം നൽകാൻ പാടുള്ള മരുന്നുകളുടെ ഗണത്തിൽ ഉൾപ്പെട്ടതാണ് ഇവ. ശരിയായ രോഗനിർണയം നടത്താതെ രഹസ്യമായി തെറ്റായ അളവിലും തെറ്റായ രീതിയിലും ഈ മരുന്ന് ഉപയോഗിച്ചാൽ ഗുരുതര പാർശ്വഫലങ്ങളുണ്ടാകും. ചില ഹൃദ്രോഗ മരുന്നുകൾ മദ്യം എന്നിവക്കൊപ്പം കഴിച്ചാൽ ഈ മരുന്ന് കാഴ്ച നഷ്ടപ്പെടുത്താനോ മരണം വരെ വരുത്താനോ കാരണമാകാറുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ ലൈംഗിക താല്പര്യം മുതൽ ഉദ്ധാരണത്തെ വരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അമിത രക്തസമ്മർദ്ദത്തിന് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ അഥവാ എറ്റനോൾ, നെഫിഡിപ്പിൻ, അതുപോലെ വിഷാദ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകളിൽ കാർബാമെസപൈൻ, ബെൻസോഡിയാസെപൈൻ, ഫ്ലൂഓക്സെറ്റിൻ ഇവയൊക്കെ ഇങ്ങനെ ചിലതൊക്കെ ലൈംഗികതയെ ബാധിക്കുന്നവയാണ്. അതുപോലെ പ്രോസ്റ്റേറ്റ് വീക്കത്തിന് കഴിക്കുന്ന ഫെനാസിട്രൈഡ്, അലർജിക്കുള്ള ഡിഫെൻഹൈഡ്രാമൈൻ, കീമോതെറാപ്പിക്ക് ഉപയോഗിക്കുന്ന വിവിധ മരുന്നുകൾ എന്നിവ ലൈംഗിക ശേഷിയെ താല്പര്യത്തെയും കുറയ്ക്കുന്നവയാണ്. മരുന്നുകൾ ലൈംഗികതയെ ബാധിക്കുന്നതായി തോന്നിയാൽ അക്കാര്യം ഡോക്ടറോട് തുറന്നു പറഞ്ഞ് അതിനുള്ള പരിഹാരം ഉടൻ തന്നെ തേടേണ്ടതാണ്.